ജസാ,
എന്ത്?
അനക്ക് ഒരു വിഷമം പോലെ
അതൊന്നുമില്ല.
എന്തോ ഉണ്ട്. സത്യം പറ, അന്റെ മുഖം കണ്ടറിയാലോ.
അത് പിന്നെ ക്രിസ്മസ് അല്ലേ, എല്ലാരുടെ വീട്ടിലും ഒരു christmas star തൂക്കിയിട്ടിട്ടുണ്ടോ? നമ്മളെ വീട്ടിൽ മാത്രം ഒരു christmas star പോലും ഇല്ല.
ഉം. ആ, അന്റെ കയ്യില് ചാർട്ട് പേപ്പർ ഉണ്ടോ?
ആ.
സിസേഴ്സ് ഉണ്ടോ?
ആ.
ഗ്ലൂ ഉണ്ടോ?
ആ.
എന്നാ പിന്നെ ഇപ്പൊ തന്നെ നമുക്കൊരു christmas star തയ്യാറാക്കാലോ. വാ, വേഗം പോര്. അപ്പൊ ഈ ഞാൻ ഉണ്ടാക്കണത് നോക്കി പഠിച്ചു. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് ട്വന്റി വൺ സെന്റിമീറ്റർ നീളം വീതിയുള്ള ഒരു സ്ക്വയർ പേപ്പർ വേണം. ഓക്കെ, ഇങ്ങനെയുള്ള അഞ്ച് പേപ്പേഴ്സ് ആണ് നമുക്ക് ആവശ്യം. ഓക്കെ, ഇനി നമുക്ക് ആദ്യം ഇതിനെ ഇങ്ങനെ ഒന്ന് മടക്കാം. ഓ, അപ്പൊ നമ്മളിത് മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് ഇതിന്റെ അടയാളം വെച്ച് നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കണം. ഇനി അടുത്തത് നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വേണം മടക്കാൻ. ഇനി ഇത്ര. അടുത്തതായിട്ട് ഇവിടെ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കണം. ഇത് അടിയിലേക്കാക്കാം. ഇനി നമ്മള് അഞ്ച് പീസും ഇങ്ങനെ ചെയ്തെടുക്കണം. ഇനി നമുക്കൊരു നാല് സെന്റിമീറ്റർ ഇവിടെ മാർക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റാം. ഓക്കെ, ഇനി നമുക്ക് അവിടെ കട്ട് ചെയ്ത് കളയണം. ഇനി നമ്മൾ എല്ലാ പീസും ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഇവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്ത് കളയണം.
ഇനി കട്ട് ചെയ്ത ഭാഗത്ത് ഇങ്ങനെ മടക്കണം. ഇനി നമുക്ക് മടക്കിയ ഒരു സൈഡ് ഒരു സൈഡ് മടക്കി വെക്കാം. അഞ്ച് പീസും ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിൽ ഹോൾസ് ഇടണം ഇങ്ങനെ. ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ പിന്നി വെച്ചിട്ട് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇതിന്റെ മേൽ കൂടെ ഇങ്ങനെ കൂർപ്പുള്ള സൂചിയോ ആണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് കുത്തി കൊടുക്കാം. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഹോൾ കിട്ടും. നമ്മൾ എല്ലാത്തിലും ഇങ്ങനെ ഹോൾസ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമുക്ക് അതെങ്ങനെയാന്ന് നോക്കാം. നമ്മൾ ഈ എക്സ്ട്രാ വരുന്ന ഈ ഒരു ഭാഗമില്ലേ, അവിടെ ഗ്ലൂ തേക്കും. ഇനി ഇതുപോലെ നമുക്ക് എല്ലാ പീസും ഒട്ടിച്ചെടുക്കണം. അപ്പൊ നമ്മളിത് അഞ്ചും ഇങ്ങനെ ചെയ്തെടുത്തു കണ്ടോ. ഇനി ഇവിടെ നമുക്ക് നൂലിട്ട് കെട്ടണം. നൂലിട്ട് കെട്ടണോടത്ത് രണ്ട് പീസസ് ഒട്ടിക്കണം. ഇതിന് ഇനി നമ്മള് ഈ പേപ്പർ ഒട്ടിച്ചെടുത്ത് ഹോളിടുക, മനസ്സിലായോ? ഇനി നമ്മൾ ഇങ്ങനെ ഒരു നൂലിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു ഈർക്കിളിയുടെ കഷ്ണം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിന്റെ ഉള്ളിലേക്ക് ഇടാം. എങ്ങനെയുണ്ട്? നിക്ക് നിക്ക് നിക്ക്, ഇതിന്റെ ഉള്ളിൽ ലൈറ്റ് ഇടും നമ്മള്. ഞാൻ സാധാ star കരുതി.
അപ്പൊ ഞങ്ങളുടെ സ്റ്റാറിന് അകത്തേക്ക് ഞങ്ങൾ രാത്രിയിൽ ബൾബൊക്കെ ഇട്ട് കാണാൻ വേണ്ടിയിട്ട് എന്തൊരു ഭംഗിയാണ്. നമ്മൾ എത്ര കാശ് കൊടുത്ത് വാങ്ങിയാലും നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയതിന് ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Tata, bye bye, see you.